അപ്പൊ തുടങ്ങാല്ലേ?
ആ, അത് മക്കളും കൊച്ചന്മാരും കൂടെ അയക്കും.
ഞാൻ ചോദിക്കേണ്ട, അവർക്ക് എല്ലാവർക്കും ബാധകമായിട്ടുള്ള ഒരു ഒരു ധാർമ്മികത ഉണ്ട് എന്നുള്ളത് നമ്മൾ പോലും
എടുക്കാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാലത്താണ്.
അതെങ്ങനെ അ- അത് അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത്?
ഉണ്ടാക്കിയെടുക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. ഇപ്പൊ നമ്മൾ നമ്മൾ രണ്ടുപേരും കൂടി ഈ സംസാരിക്കുന്ന കാര്യം നാട്ടുകാർ കേൾക്കുമ്പോൾ ആർ എസ് എസ് ചേരണ്ടെന്നും ഏഹ് ജമാഅത്തെ ഇസ്ലാമി ചേരണ്ടെന്നൊക്കെ അവർ മനസ്സിലാക്കും.
എന്തിന്റെ അടിസ്ഥാനത്തിലാണ്?
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന?
സ- പണ്ടാണെന്നുണ്ടെങ്കിൽ നാളെ അവിടെ വെച്ച് കാണാന്ന് പറയും. എന്തിന്? യുദ്ധം ചെയ്ത് തീർക്കും നമ്മൾ രണ്ടുപേരുള്ള അഭിപ്രായ വ്യത്യാസം.
ജനാധിപത്യ-
അതിന് അതിന് ജനാധിപത്യ ബോധത്തിനനുസരിച്ച് ഈ നടുക്കൊരു മനുഷ്യനെ അല്ലെങ്കിൽ അവിടെ ഇരിക്കേണ്ട ഒരു ആവശ്യമില്ല. നമുക്ക് അത്ര ജനാധിപത്യം ഇല്ലെന്ന് അയാൾ വിചാരിക്കുന്നതുകൊണ്ടാണ് നടുക്ക് കയറി ഇരിക്കുന്നത്.
എന്നെ പറ്റി അറിയണമെങ്കിൽ ആദ്യം നിങ്ങൾ എന്റെ ഫ്ലാഷ് ബാക്കിനെ പറ്റി അറിയണം.
അല്ല, ബലമുള്ളവൻ എന്തും ചെയ്യാം എന്ന് അത് നമുക്ക് എങ്ങനെ അംഗീകരിക്കാൻ പറ്റും?
ചെയ്യാം, അത് തന്നെയാണ് ലോകം. ഇയാൾ അംഗീകരിക്കണ്ട, ഇയാൾ ചത്തുപോകും, അത്രേ ഉള്ളൂ.
ഇത്രയും അത് അംഗീകരിക്കുന്നുണ്ട്.
ഞാൻ അംഗീകരിക്കുന്നത് അവനെന്നെ ഇടിച്ച് എന്നെ എന്നെ മോദി പിടിച്ച് ജയിലിലിടുമ്പോ ഞാൻ എന്താ അംഗീകരിച്ചിട്ടാന്നോ?
അരാജകത്വം നടന്നൊരു സമൂഹമല്ലേ ഉണ്ടാവുക.
ഇയാൾ പറഞ്ഞത് ഇയാൾ പറഞ്ഞത് മനസ്സിലായിട്ടാണ് ഞാൻ ഈ മിണ്ടുന്നേ. ഒരു മീനും ഇതുവരെ ഇഷ്ടമല്ല നമ്മൾ പിടിക്കുന്നത്. അതുണ്ടാകുന്ന അതിന്റെ മക്കളെ വളർത്താനാ, അത് തിന്നുന്ന ആളല്ലേ താനെ.
അഞ്ചാം ക്ലാസ്സും ഗുസ്തിയും വെച്ച് വെട്ടിവെക്കാൻ ഇറങ്ങിയ മുതലാളിമാർക്ക് സായിപ്പിന്റെ ഭാഷ വഴങ്ങില്ലെന്നറിയാം.
ഇവര് ഇതൊക്കെ ചെയ്യുന്നത്
കൺസെന്റ് എന്ന് പറഞ്ഞ് ഇയാൾ പറഞ്ഞതല്ല, ഞാൻ പറഞ്ഞു തന്നതാ. അത് വെച്ചുകൊണ്ട് ഇയാളുടെ പഴഞ്ചൻ ആശയങ്ങളെ പഴഞ്ചൻ രീതിയിൽ വീണ്ടും വ്യാഖ്യാനിക്കാതെ അതിന് പകരം
അല്ല, താങ്കൾ പറഞ്ഞ യുക്തി ഞാൻ അതേപടി ഉപയോഗിച്ചതേ ഉള്ളൂ.
അല്ല, ഇയാൾക്ക് യുക്തിയില്ല, ഇയാൾ വിശ്വാസിയാണ്. അത്
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
കൊണ്ടാണ് ഇയാൾ അതങ്ങനെ പറയുന്നത്. അത് മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ബുദ്ധിയൊക്കെ എനിക്കുണ്ട്. അത് എത്രയാ അറിയാ, തെറ്റിദ്ധരിക്കാതെ. അല്ലാതെ അങ്ങനല്ല. ഒരാൾ എന്തിനാണ് ഈ ഒരു ആർഗ്യുമെന്റ് വീണ്ടും വീണ്ടും പറഞ്ഞിട്ടും വീണ്ടും തുടരുന്നത്?
അല്ല, അതിന് മറുപടി കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഇല്ല.
മറുപടി കിട്ടിയിട്ടുണ്ട്. മറുപടി തനിക്ക് ആവശ്യമില്ലാത്തതുകൊണ്ടാണ്.
അല്ല,
അതും ഇതുമായിട്ട് എന്താ ബന്ധം? താനല്ലേ പറഞ്ഞ എന്തെങ്കിലും ഒന്ന്.
ആധുനിക മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ആശയങ്ങൾ കൈമാറുക എന്നുള്ളതാണ്.
അഭിനയിക്കുന്നവരോട് പറയേണ്ടത് എങ്ങനെയാണെന്ന് എനിക്കറിയാം.
അല്ല,
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ആധുനിക മനുഷ്യരുടെ രൂപത്തിൽ മാനുഫാക്ചറിങ് കൺസെന്റ് പോലെ തന്നെയാണത്. ലോകത്തിനകത്ത് മൂല്യബോധങ്ങളെ പറ്റി അറിവില്ലാതിരുന്ന മിണ്ടുന്ന ആളും അറിഞ്ഞുകൊണ്ട് ആർഗ്യൂ ചെയ്യുന്ന ആളെയും തിരിച്ചറിയേണ്ടതുണ്ട്.
ഇവിടെ ആശയങ്ങളുടെ കൈമാറ്റമാണ് നടക്കുന്നത്.
ആശയങ്ങളുടെ കൈമാറ്റം നടക്കുന്നില്ല ഇവിടെ.
എ- എന്തുകൊണ്ട്
നടക്കുന്നില്ല? അതിനെ കാര്യം ഇയാൾക്ക് ആവശ്യമില്ല.
എന്താ ശരിയല്ല മാവ? ശരിയല്ലെന്ന്.
ജനാധിപത്യ ബോധം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനകത്ത് നിന്നാ ഞാൻ സംസാരിക്കുന്നത്. അതിനേക്കാളും കൂടുതൽ ഒരു മൂല്യബോധം ഇയാൾ പറയുവാണെങ്കിൽ ഞാൻ എടുക്കും. അത്
പറഞ്ഞു കൊടുക്ക് സാറേ ഒന്ന്.
അങ്ങനെയാണെങ്കിൽ ഇവിടെയുള്ള ഭൂരിപക്ഷത്തിന് ഭൂരിപക്ഷത്തിന് ഭാരതാംബയുടെ കണ്ണിലെ കരടിനെ ഇല്ലായ്മ ചെയ്യാനാണ് സുഖം.
അങ്ങനെയാണ്. നമ്മൾ അവര് അവര് കൊ- കൊല്ലും. അവർ കൊല്ലുമ്പം പിടയ്ക്കേണ്ടതും റെസിസ്റ്റ് ചെയ്യേണ്ടതും നമ്മുടെ ആവശ്യമാണ്.
എന്തിന്? അവരവരുടെ ശരിയല്ലേ ചെയ്യുന്നത്?
അവരുടെ ശരിയെ ഇയാള് അംഗീകരിച്ച അവരുടെ കൂടെ ചേർന്നാ മതി.
ഞാൻ
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്നു?
അല്ല, ഞാൻ പറയുന്നത് വസ്തുനിഷ്ഠമായി ഈ ചെയ്യുന്ന സംഘപരിവാർ ചെയ്യുന്ന തെറ്റാണ് എന്ന് എനിക്ക് പറയാൻ സാധിക്കും, താങ്കൾക്ക് പറയാൻ സാധിക്കില്ല.
അത് വസ്തുനിഷ്ഠമല്ല. എന്ത് എന്ത് കാരണം കൊണ്ടാണ് തെറ്റാകുന്നത്?
എന്നെ- എന്നെ സംബന്ധിച്ചിടത്തോളം ധാർമ്മികതക്ക് കൃത്യമായ മാനദണ്ഡം.
എന്താണ് ധാർമ്മികത? ഇയാളുടെ വക എന്താ?
അല്ല, ധാർമ്മികത ഓ,
എനിക്ക് എവിടെ അനീതി കണ്ടാലും അതിനെ എതിർക്കാനുള്ള ഒരു മനോഭാവം വളരെ ചെറുപ്പത്തിലേ ഉണ്ടായിരുന്നു.
ധാർമ്മികത എന്ന് പറയുന്നത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന്റെ
മനുഷ്യർ ഏത് മനുഷ്യനെ പറ്റിയാ?
ഇവിടെയുള്ള മനുഷ്യന്മാർ
ഏ, ആ, അങ്ങനെ മനുഷ്യരില്ല. ഏത് മനുഷ്യൻ? ഇയാള് ഞാനും മനുഷ്യനാണെന്നുണ്ടെങ്കിൽ ഇയാളുടെ ധാർമ്മികത എനിക്കില്ലല്ലോ.
കാതറെ, പാലം കുലുങ്ങിയാലും കേളം കുലുങ്ങില്ല. നിന്നൊരു പാഠം പഠിപ്പിക്കാതെ ഞാൻ വിടില്ല കാതറെ.
എനിക്ക് എനിക്ക് താങ്കളുടേത് പോലെ ഓരോരുത്തർക്കും ഓരോ ധാർമ്മികത എന്ന വാദം എനിക്കില്ല.
അപ്പൊ പിന്നെ മനുഷ്യരെ- ഇല്ല, ഇയാൾക്കില്ല. അതുകൊണ്ടാണ് എനിക്ക് വാദമുണ്ട്.
സ്മാർട്ട്നെസ് നല്ലതാണ്, പക്ഷേ ഓവർ സ്മാർട്ട് ആവരുത്.
അതാ അതാ പറഞ്ഞത്, അങ്ങനെ വാദിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം
ഇയാൾ എന്നെ ഒന്ന് എന്നെ ഒന്ന് മനുഷ്യനാക്കിയേ.
ഓ, അടികൊണ്ട് കിടക്കേണ്ടെന്ന് പറയില്ല, എന്തൊരു ഡിസിപ്ലിൻ.
അംഗീകരിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് ഒബ്ജക്റ്റീവ് ആവാതിരിക്കില്ല.
പരസ്പര സമ്മതപ്രകാരമായ ഒബ്ജക്ടിവിറ്റി, അത് പരസ്പര സമ്മതം മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒബ്ജക്റ്റീവായ സ- മൂല്യം
അത് അത് objective അത് ഒബ്ജക്റ്റീവ് ആവില്ല. അത്
ഇവനെന്താ ഇങ്ങനെ?
അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ, ഇവൻ പൊട്ടനാണ് മുതലാളി.
ഇതിനെ കുറിച്ചല്ല പറയുന്നത്.
ഇയാള്
ഓരോ വ്യക്തിയും എങ്ങനെ ധാർമ്മികതയെ മനസ്സിലാക്കുന്നു, അല്ലെങ്കിൽ
ഞാൻ ഇയാളുടെ മനസ്സിലാക്കിയത് എന്നെ ബോധ്യപ്പെടുത്താൻ തന്നെ ഇതുവരെ കഴിഞ്ഞില്ലല്ലോ.
ഓക്കെ.
ജോർജ് കുട്ടി, എന്താ ഇത്? ഒന്നും പറയാൻ സമയമല്ല. പോലീസ് സ്വയരക്ഷയ്ക്ക് വേണ്ടിയല്ലേ നമുക്കിത് പോലീസിനോട് പറയാം. പോലീസിനോട് നീ പറഞ്ഞ് മനസ്സിലാക്ക്. ഞാൻ വക്കീലുമായിട്ട് വരാം. ജോർജ് കുട്ടി.
ഞാൻ പോകുന്നു. Bye bye.